ബഹിരാകാശ യാത്രയിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഇതിലേക്ക് കയറി വരുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും പ്രീവിയസ് ഹിസ്റ്ററി എന്ന് ഒരു പൈലറ്റുമാരാണ്.
ആ
പൈലറ്റുമാരെന്ന് പറയുന്നത് ടെസ്റ്റ് പൈലറ്റ് എന്ന് വിളിക്കുക, സാധാരണ പൈലറ്റുമാരും അല്ല.
ഓ
ഈ സാധാരണ പൈലറ്റുമാരിൽ കൂടിയ വിഭാഗം ആൾക്കാരാണ് ഫൈറ്റർ പൈലറ്റുമാരാകുന്നത്.
ആ
അതായത് ഫൈറ്റർ പ്ലെയിൻ പറത്തുന്ന സാധാരണ കൊമേഴ്ഷ്യൽ പ്ലെയിൻ പറത്തുന്നവരല്ല, ഭയങ്കര ചലഞ്ചസ് കൂടുതലാണ്.
ആ ആ
ഈ ടെസ്റ്റ് പൈലറ്റ്സ് അതിലും ചലഞ്ചിങ് ആണ്. അതായത് ഒരു ഏത് എയർക്രാഫ്റ്റ് ഉണ്ടാക്കുമ്പോൾ ആ എയർക്രാഫ്റ്റ് വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം ആണ് ഇവർ ചെയ്യുന്നത്.
ഉം. ഓ
എത്ര സ്പീഡിൽ പോകാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം. ഇപ്പോൾ ജീവൻ വെച്ചുള്ള കളിയാണ്.
ആ ആ
ഈ ടെസ്റ്റ് പൈലറ്റിൻ്റെയും പ്രൊമോഷനാണ് സ്പേസ്.
ഓ
ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധാരണ നമ്മുടെ കൊമേഴ്ഷ്യൽ എയർ പ്ലെയിനിൽ പോലും നമ്മൾ രണ്ട് ക്യാപ് പൈലറ്റുമാരെ കാണും.
ആ
രണ്ടുപേരും ഒരേ സ്റ്റാറ്റസ് ഉള്ളവരല്ല.
ആ
ഒരാളെ ക്യാപ്റ്റൻ എന്നും വേറൊരാളെ ഫസ്റ്റ് ഓഫീസർ എന്നാണ് വിളിക്കുക.
ആ
ഇവർ രണ്ടുപേരും ഒരേ ഫുഡല്ല കഴിക്കുന്നത്.
ഓ
എന്തുകൊണ്ടാണ്? ഫുഡ് പോയ്സൺ വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് കിട്ടില്ല.
ആ അതെ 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 അതെ.
ഞാനിതൊരു കൗതുകം തോന്നുന്ന രീതിയിൽ ഈ എക്സാമ്പിൾ പറഞ്ഞത്, ഇതിൻ്റെ ഒരു നൂറ് മടങ്ങ് സ്ട്രിക്റ്റാണ് സ്പേസിലേക്ക് പോകുമ്പോൾ.
ആ
റോളുകളുണ്ട്. ഒരാൾ കമാൻഡർ ആയിരിക്കും, വേറൊരാൾ പൈലറ്റ് ആയിരിക്കും, വേറൊരാൾ മെഡിക്കൽ ഓഫീസർ ആയിരിക്കും, വേറൊരാൾ എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇ വി എ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും.
ആ
ഓരോ തരം ഇപ്പോൾ നമ്മൾ ചന്ദ്രനിൽ ബസ് ആൽഡ്രിനും അല്ലെങ്കിൽ എഡ്വിൻ ആൽഡ്രിനും നീൽ ആംസ്ട്രോങ് കൂടെയാണ് ചന്ദ്രനിൽ ആദ്യമായിട്ട് ഇറങ്ങിയെന്ന് പറയും.
ആ ആ
അപ്പം നമുക്ക് ചോദിക്കാമല്ലോ, അവിടെ ചെന്ന് ഇവർ ചന്ദ്രനിൽ ഇറങ്ങി ഈ സ്പേസ് ക്രാഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങണമല്ലോ, ലാൻഡറിൽ നിന്നും.
ഇറങ്ങി ആ
അപ്പം ആൽഡ്രിനും ഉണ്ട്, നീൽ ആംസ്ട്രോങ്ങും ഉണ്ട്. ഇവരിൽ ഇനി വെളിയിലോട്ട് കാര്യം വെക്കുന്ന ആരാന്നുള്ളതാണല്ലോ അടുത്ത ക്വസ്റ്റ്യൻ.
അതെ അതെ അതെ
ആൽഡ്രിൻ്റെ പേര് കേൾക്കുന്നതിൻ്റെ പല മടങ്ങ് തവണ ആംസ്ട്രോങ്ങിൻ്റെ പേര് കേൾക്കും.
ആംസ്ട്രോങ് ചെയ്തു.
അപ്പൊ ആൽഡ്രിന് വിചാരിക്കാമല്ലോ ഞാൻ ആദ്യം ഇറങ്ങാം, സാധിക്കുമോ?
അതെ അതെ ആ ഇല്ല.
സാധിക്കില്ല. റോള് കൃത്യമായിട്ട് ഡിഫൈൻഡ് ആണ്.
പിന്നെ അവിടെ കോളിങ്സ് അവിടെ ഉണ്ടല്ലോ, ഏതായാലും ഞാൻ വന്നില്ല, എന്നാൽ ഞാനും കൂടി ഇറങ്ങിക്കോട്ടെ.
ഞാനും കൂടെ ഇറ അങ്ങനെ പറ്റില്ല.
ആ
അതായത് ഒരു രീതിയിലുമുള്ള കോംപ്രമൈസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
റോൾ കൃത്യമായി അസൈൻ ആയിരിക്കും, അവരുടെ ട്രെയിനിങ് അതിനായിരിക്കും.
ഉം.
എല്ലാവരും എല്ലാ കാര്യത്തിലും ട്രെയിൻഡ് ആണെങ്കിലും അവരുടെ ജോബ് ഇന്ന ആളില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് മറ്റേ ആളുടെ റോള്.
ആ
അപ്പോൾ നീലാംസ്ട്രോങ് അവിടെ ആകെ അവർ അതിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തിയത്, ചന്ദ്രനിൽ ലാൻഡ് ചെയ്തതിനു ശേഷം അവർക്ക് രണ്ട് മണിക്കൂർ വിശ്രമം പറഞ്ഞിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ചന്ദ്രനിലോട്ട് ഇറങ്ങിയാൽ മതി. പക്ഷെ അവർ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തില്ല, കുറച്ച് നേരത്തെ ചന്ദ്രൻ്റെ മണ്ണിലേക്ക് ഇറങ്ങി.
അത് ശരി. ആ ഇറങ്ങി. ആ അത് സ്വയം തീരുമാനിച്ചിറങ്ങില്ലേ?
അതേ ഉള്ളൂ അവിടെ. അതവർക്ക് അവർ അത് സ്വയം തീരുമാനിക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടെ വിളിച്ച് പെർമിഷൻ ചോദിക്കണം.
ആ ഓ
അപ്പോൾ അത്ര, അതായത് ഈ കമാൻഡിങ് എന്ന് പറയുന്നത് അതൊരു ലൈൻ ഓഫ് കമാൻഡ് ഉണ്ട്, ആര് ഡിസിഷൻ.
ആ
ഇപ്പോൾ നമ്മുടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമാൻഡർ ഉണ്ട്, കമാൻഡറാണ് ഇത് ലീഡ് ചെയ്യുന്നത്.
ഉം. ആ ആ
ഒരു പൈലറ്റ് ഉണ്ടാവും, എഞ്ചിനീയർ ഒരാളുണ്ടാവും, അങ്ങനെ പല റോളുകൾ അതിനകത്തുണ്ട്. ഈ
ഉം.
റോളുകൾ ഓരോരുത്തർക്കും ഉണ്ട്. ചില ആളുകളുടെ സ്പെഷ്യലൈസേഷൻ വേറെ ആൾ നിർവഹിക്കില്ല. കാരണം ഇതിനകത്ത് പിന്നെ ഹൗസ് കീപ്പിംഗ് എല്ലാവരുടെയും ജോലിയാണ്, നമുക്കറിയാമല്ലോ.
അത് ശരി. ആ
അവിടെ നമുക്ക് ഹൗസ് കീപ്പിങ്ങിന് വേറെ ആളിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഫുഡും ഇത് വൃത്തിയാക്കുന്നതും ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. എന്തെങ്കിലും ഭാഗം കേടാക്കി കഴിഞ്ഞാൽ കേടായാൽ അത് നമ്മൾ തന്നെ റിപ്പയർ ചെയ്യണം, അതിന് വേറെ സ്റ്റാഫ് ഇല്ല.
ആ ഓ
അപ്പോൾ അങ്ങനെയുള്ള പൊതുവായ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും അതിനകത്ത് എല്ലാത്തിലുള്ള ട്രെയിനിങ് ഉണ്ടാവും.
ആ
പിന്നെ അവർ ഫിസിക്സ്, കെമിസ്ട്രി, വിവിധപ്പെട്ട എല്ലാ സയൻസും മാത്തമാറ്റിക്സും വെൽ തറവായിട്ട് അവർക്ക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും ആ ടെക്നോളജി.
ആ ടെക്നോളജി. ആ
അതില്ലാതെ അത് ജീവന് തന്നെ അപകടമാണ് അവിടെ നിൽക്കുന്നത്.
ആ അപ്പോൾ നമ്മളിപ്പം ഒരു ബുച്ച് വിൽമറെ വിടുമ്പം സുനിത വില്യംസിനെ വിടുമ്പോഴൊക്കെ ഇന്ന ഇന്ന ഷെഡ്യൂൾ ഉണ്ടാക്കാം, ആ, അവരെ അസൈൻ ചെയ്യാം. എന്നാൽ ഇത് ആദ്യകാലത്തൊക്കെ പോകുന്നവർ ഇന്നത്തെ നിലയിലേക്ക് ഇതെത്തും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ നേരത്തെ അവരോട് കാര്യങ്ങൾ പറയാൻ പറ്റും? അവർക്ക് എന്ത് പരിശീലനമാണ് കൊടുക്കുക?
ആ പരിശീലനം ഭയങ്കര തമാശയാണ്. കാരണം ആദ്യമായിട്ട് യൂറി ഗഗാറിനെ, യൂറി ഗഗാറിനല്ല, അഞ്ച് പേരോളം അവസാനം എത്തിയിരുന്ന ഒരാളെയാണ് യൂറി ഗഗാറിനെ അയക്കാൻ തീരുമാനിക്കുന്നത്.
ആ ആ
അന്ന് അദ്ദേഹത്തിന് അവർക്ക് എന്ത് തരം ട്രെയിനിങ്ങാണ് കൊടുക്കേണ്ടതെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
ആ
പിന്നെ ഈ മിലിറ്ററിയിലും പൈലറ്റ്സിനും ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള കുറേ ട്രെയിനിങ്ങുകളും പിന്നെ ചില ഊഹങ്ങൾ, സ്പേസിൽ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചില ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്.
ആ ആ
പിന്നെ ഈ ആദ്യത്തെ സെലക്ഷൻ ക്രൈറ്റീരിയയും കുറച്ച് കൗതുകകരമാണ്.
ആ
അതായത് ആദ്യമായിട്ടൊരാൾ ബഹിരാകാശത്ത് പോവുകയാണ്, അതൊരു രാജ്യത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്.
ആ
അപ്പോൾ ആരെ ചൂസ് ചെയ്യണമെന്നുള്ള അവരുടെ ചില മാനദണ്ഡങ്ങൾ, അയാളുടെ ബാക്ക്ഗ്രൗണ്ട്.
ഉം,
യൂറി ഗഗാറിൻ ഒരു കർഷകൻ്റെ മകനാണ്, വളരെ സാധാരണക്കായ ഒരാളുടെ ബാക്ക്ഗ്രൗണ്ടാണ്, ചെറുപ്പക്കാരനാണ്, ഇരുപത്തിയേഴ് വയസ്സേ അന്നുള്ളൂ, ഒരു ഭാര്യയും ഒരു കുഞ്ഞും ഉണ്ടെന്ന്, സുന്ദരനാണ്.
ഉം. ഓ
അതൊരു ശരിക്കും അവരുടെ ഒരു മാനദണ്ഡമാണ്. കാരണം ലോകത്തെ എല്ലാ പത്രങ്ങളിലും വരാൻ പോകുന്ന മൊത്തമാണ്.
അത് ശരി.
ഓക്കെ, ഇങ്ങനെയുള്ള കുറേ പരിഗണനകൾ അന്ന് നടത്തിയിട്ടുണ്ട്. അന്ന് വേറെ ട്രെയിനിങ്ങിനും ഒന്നുള്ള വകുപ്പില്ല, എന്താണ് ചെയ്യാൻ പോകുന്നതില്ല.
ആ ആ
അദ്ദേഹം പോയി ഒരു സബ് ഓർബിറ്റൽ ഫ്ലൈറ്റ് നടത്തി തിരിച്ചു വരുന്നു.
ആ
അപ്പോൾ യൂറി പിന്നെ അത് കഴിഞ്ഞിട്ട് വാലന്റീനോ തെരഷ്കോവ പോകുന്നു. തെരഷ്കോവ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. യൂറി ഗഗാറിൻ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷം കൂടെ ജീവിച്ചുള്ളൂ.
ഉം.
അതിനുശേഷം അദ്ദേഹത്തിന് ഒരു ഫ്ലൈറ്റ് ക്രാഷിലാണ് മരിക്കുന്നത്.
ഓ ആ
ചെറുപ്പക്കാരനായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം മരണപ്പെട്ടു പോയി. അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഈ പല തവണ പലതരം മിഷനിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
ഉം.
വേറൊരു കൗതുകരമായിട്ടുള്ള കാര്യം, ഒരു റിപ്പയർ മിഷന് വേണ്ടിയിട്ട് പോയ ഒരു, എനിക്ക് ആ ഏത് മിഷൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ആ ഇൻസിഡൻറ്റിനകത്തൊരു തമാശയുണ്ട്. അതായത് ഇവർ മൂന്ന് പേരാണ് ക്രൂ.
ആ
ഇവരവിടെ ചെന്നിട്ട് ഒരു ജോലി ചെയ്യാൻ അവർക്കൊരു കൃത്യമായ ഷെഡ്യൂളുണ്ട്. അവരവിടെ വെറുതെ സുഖവാസത്തിന് പോകുന്നതല്ല.
ആ
ഒരു രാവിലെ എത്ര മണിക്ക് തുടങ്ങി ഇത്ര മണി വരെ എന്തൊക്കെ ചെയ്യണം.
ഉം.
ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ വർക്കൗട്ട് മസ്റ്റാണ്, എക്സർസൈസ് ഓപ്ഷൻ അല്ല, മസ്റ്റ്.
ഓ ഉം. ആ
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തിരിച്ചു വരാൻ പറ്റില്ല.
ആ
അപ്പം ഇവരവിടെ ചെന്നിട്ട് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഇവർ പരാതി പറയാൻ തുടങ്ങി, വർക്ക് ലോഡ് കൂടുതലാണ്. അപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത്, ഇത്ര ദിവസത്തേക്കുള്ള മിഷൻ പ്ലാൻ ചെയ്യുമ്പോൾ അത്ര ദിവസത്തേക്കുള്ള ഓക്സിജൻ, അത്ര ദിവസത്തേക്കുള്ള ഫുഡ്, അതിനേക്കാളും അല്പം കൂടെ കൂടുതൽ ബാക്കപ്പ്, ഇങ്ങനെ പ്ലാൻ ചെയ്താൽ പോവുക.
ഉം. ഉം, ഉം.
അപ്പോൾ വർക്ക് ലോഡ് കൂടുതലാണെന്ന് അവിടെ വരുന്ന തോന്നി റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരില്ല.
ആ ആ
പക്ഷേ ഇവർ പറഞ്ഞു, കൺട്രോൾ സെൻറ്ററിൽ നിന്ന് പറഞ്ഞു പറ്റില്ല, നമുക്ക് കൺസ്ട്രെയിൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഇവിടത്തേക്കുള്ള കമ്മ്യൂണിക്കേഷൻ ഓഫ് ചെയ്തു.
അത് ശരി. ആ
ഓക്കെ, സ്പേസ് ക്രാഫ്റ്റിലിരിക്കും. അത് ഇവിടെ ഇരിക്കുന്നവർ മുള്ളിൽ പോകുന്ന കേസാണ്.
അതെ അതെ.
അവർക്കിത് കുറേ കഴിഞ്ഞിട്ട് അവർ ഓൺ ചെയ്തു. അവർ പിണങ്ങി.
ആ
നമ്മൾ പച്ചയ്ക്ക് പറഞ്ഞാൽ അവർ പിണങ്ങി.
ആ ഉം, ഉം.
ഇതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരുന്നു.
ആ
അതായത് പുതിയൊരു നീഡ് വന്നു, സൈക്കോളജിക്കൽ ഫിറ്റ്നസ്.
ആ ആ
അതായത് നിങ്ങൾ മെൻ്റലി ഭയങ്കര തറ ഹാർഡായിരിക്കണം.
ആ
പെട്ടെന്ന് ദേഷ്യം വരിക, പിണങ്ങുക, സങ്കടം വരിക, ആങ്ഷ്യസ് ആവുക, ഇങ്ങനെയുള്ളവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇത് ഭയങ്കര ടഫ് എൻവയോൺമെൻ്റ് ആണ്. വെയിറ്റ്ലെസ്നെസ് ആവുമ്പോൾ തന്നെ നമ്മുടെ ഈ പറയുന്നത്ര എളുപ്പമല്ല വെയിറ്റ്ലെസ്നെസ് എന്ന്.
ആ ആ
ഞാൻ എൻ്റെ അതിലേക്ക് വരാം. ഇപ്പോൾ വെയിറ്റ്ലെസ്നെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇരിക്കുന്ന ഫീൽ, വെയിറ്റിൻ്റെ ഫീൽ ഉണ്ടാവില്ല.
ആ
നമുക്ക് ഒരിടത്തും ഒട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ. ഇതിപ്പോൾ നമ്മൾ തറയിൽ എപ്പോഴും ഒട്ടിയാണ് ഇരിക്കുന്നത്. അത് ഒട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരിടത്ത് ഒട്ടുന്നതിനെ കുറിച്ച് മാത്രമേ ആലോചിക്കുകയുള്ളൂ.
അതെ
അല്ല, നമ്മൾ തറയിൽ ഒട്ടിയാണ് നിൽക്കുന്നത്.
ആ
നമ്മുടെ ഓരോ നമുക്ക് ഇരിക്കാൻ പറ്റുന്നത് എൻ്റെ ശരീരത്തിന് ഈ കസേരയെ കൊണ്ട് ഒട്ടിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
അതെ അതെ
ഗ്രാവിറ്റി താഴേക്ക് വരിക. ഇതില്ലാതാവുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാകുക. ഒന്ന്, നമ്മുടെ ശരീരത്തിനൊരു സർക്കുലേറ്ററി സിസ്റ്റം ഉണ്ട്. ബ്ലഡ്, മറ്റ് ഫ്ലൂയിഡ്സ് എല്ലാം ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്.
ആ
ബ്ലഡിനെ മൂവ് ചെയ്യിക്കുന്നത് ഹാർട്ടാണ്. അത് ഹാർട്ട് മുകളിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്, കാൽപാദത്തിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും രണ്ട് തരത്തിൽ പമ്പ് ചെയ്യണം. കാരണം താഴേക്ക് പോകുമ്പോൾ ഗ്രാവിറ്റിയുടെ ഡയറക്ഷനിലും മുകളിലേക്ക് പോകുമ്പോൾ ഗ്രാവിറ്റിക്ക് എതിരെയാണ് പുഷ് ചെയ്യുന്നത്. വെയിറ്റ്ലെസ്നെസ് വരുമ്പം ഹാർട്ട് ഹാർട്ടിന് അറിയത്തില്ല, ഹാർട്ട് ഇതുപോലെ തന്നെയാണ് പുഷ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ പ്രഷറിൽ ഉള്ള ഫ്ലൂയിഡെല്ലാം കയറി തലയിൽ പോകും.
ആ
കാരണം താഴോട്ട് വലിക്കാൻ ഒന്നുമില്ല.
ആ
അവിടെ ചെല്ലുമ്പോൾ മൂക്കടയും. ഓക്കെ, കണ്ണിൻ്റെ കാഴ്ച മങ്ങാൻ തുടങ്ങും.
ആ
കാരണം ഇവിടെയൊക്കെ ഫ്ലൂയിഡ് ഒന്ന് നിറയും.
ആ
ബ്രെയിനിൽ ഫ്ലൂയിഡ് പ്രഷർ ഫീൽ ചെയ്യും. നമുക്ക് ഈ നല്ല ജലദോഷം വരുമ്പോൾ ഒരു അവസ്ഥ ഉണ്ടല്ലോ, നമുക്ക് മൊത്തത്തിലൊരു അസ്വസ്ഥതയാണ്.
ആ
ഇത് നോർമലാണ്. ബഹിരാകാശത്ത് സഞ്ചരിക്കുമ്പം അവിടെ ഉള്ള ആളുകളുടെ സ്ഥിര അവസ്ഥയാണ്.
ആ ഓ
സ്മെല്ലറിയാൻ നേരെ പറ്റത്തില്ല. ഉള്ള സ്മെല്ലൊക്കെ വളരെ അപൂർവമായിട്ട് അറിയാൻ പറ്റും.
ആ
മിക്കവാറും ഒരു ഫുഡിനും സ്മെല്ലറിയാൻ പറ്റുന്ന ടേസ്റ്റ് കാണത്തില്ല.
ആ
പിന്നെ ഒരിടത്തും ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല.
ആ
ഇങ്ങനെ എടുത്ത് കമഴ്ത്തിയ വെള്ളം താനേ ഒഴുകണമെങ്കിൽ ഗ്രാവിറ്റി വേണം.
ആ ആ
അത് കുപ്പിക്ക് ചുറ്റും ഇങ്ങനെ പടരത്തേ ഉള്ളൂ. അതിനെ ഞെക്കി പിഴിഞ്ഞ് ബാക്കിയകത്തേക്ക് കയറ്റണം.
ആ സ്പ്രേ ചെയ്യും പോലെ അല്ലേ?
ആ കുളിക്കണമെങ്കിൽ വെള്ളം കോരി ഒഴിക്കണ്ടേ?
ആ
പറ്റില്ല.
ആ
വെള്ളം കോരി ഒഴിച്ചാൽ ദേഹത്ത് ഇങ്ങനെ ഒട്ടിയിരിക്കത്തേ ഉള്ളൂ, താഴോട്ട് ഒഴുകില്ല.
അപ്പോൾ കുളിക്കലൊന്നും ഉണ്ടാവില്ലല്ലേ അവിടെ?
കുളിക്കല്ല, തുടച്ചെടുക്കുകയാണ് ചെയ്യുക.
ആ അത് ഈ സുനിത വില്യംസിൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, ഈ ബ്രഷ് ചെയ്യുന്നത്, ബ്രഷ് ചെയ്തങ്ങ് ഇറക്കാണ് അല്ലേ?
ഇല്ല, ഈ ആ ആ വേറൊന്നും സുനിത വില്യംസ് അല്ല, ക്രിസ് ഹാൽഫീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കനേഡിയൻ ആസ്ട്രോണോട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അത് ശരി. ആ ഓ
അദ്ദേഹം അതിനകത്ത് ഗിറ്റാർ വായിക്കുന്നത് അതെല്ലാം ഭയങ്കര രസകരമായിട്ട് പുള്ളി. ഇത് ഞാൻ പറയുന്നത് ഇന്ന് ഇന്നലെയും വന്നതല്ല കേട്ടോ, വളരെ വർഷങ്ങളായിട്ട് ഈ വീഡിയോസ് ഉണ്ട്.
ആ അതെ അതെ
പക്ഷെ അത് അധികം അങ്ങനെ ആളുകളിലേക്ക് എത്താതെ പോയതുകൊണ്ടാണ്.
അറിയില്ല നമുക്ക്. ആ ഈ ശബ്ദമൊക്കെ അപ്പം സഞ്ചരിക്കുന്നത്
അപ്പോൾ ഈ ശബ്ദം അവിടെ എയർ, നമ്മുടെ എയർ പോലെ നിർത്തിയിട്ടുണ്ട്.
ഓക്സിജൻ. ആ ആ ഇതിനകത്തായി സൃഷ്ടിച്ചിട്ടുണ്ടല്ലേ?
ശബ്ദത്തിന് പ്രശ്നമില്ല, മീഡിയമുണ്ട്. ആ ഇത് എയർ നിർത്തിയിട്ടുണ്ട്.
ആ
പിന്നെ റീസൈക്ലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ I S S നിന്ന് പഠിക്കുകയാണ്. നയൻറ്റി പെർസെൻറ്റേജ് റീസൈക്ലിംഗ് ആണ്.
ആ ആ
മൂത്രം, കരഞ്ഞ കണ്ണുനീരുൾപ്പെടെ, വിയർക്കുന്ന വിയർപ്പ് ഉൾപ്പെടെ റീസൈക്കിൾ ചെയ്യും.
ആ ഓ
ഒരു വളരെ അപൂർവം മാത്രമേ വേസ്റ്റ് ഉള്ളൂ.
ആ
മലമൂത്ര വിസർജനം പറയുമ്പം ആ ഇതെങ്ങനെ ചെയ്യുന്നത്? മലമൂത്ര വിസർജനം താഴേക്ക് പോകണ്ടേ?
ആ ആ ഓ ആ
പോവില്ല. സക്ഷം വെച്ചിട്ട് വലിക്കുക ചെയ്യുന്നത്, വെയിറ്റ് ഇല്ല. നിങ്ങൾ ക്ലോസറ്റ് ചെന്ന് ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ ക്ലോസറ്റ് ചെന്ന് ഉന്നം തെറ്റിപ്പോരുത്, കറക്റ്റായി
ആ ഇരിക്കുന്ന സ്ഥലം.
ഇതില്ലല്ലോ.
ആ സഖ്യ.
ആ
അപ്പം ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ വെറുതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ നടക്കുകയും ഡെയിലി ലൈഫിൽ ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ മസിലുകൾ നമ്മളിങ്ങനെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
നമുക്ക് ഒരു എഴുപത് കിലോ ഭാരം ഉണ്ടെങ്കിൽ നമ്മുടെ കാൽ അത്രയും ഭാരം താങ്ങുന്നുണ്ട് ഈ മസിലുകൾ.
ആ ആ
നിങ്ങൾ വെയിറ്റ്ലെസ്നെസ്സിലേക്ക് പോകുമ്പോൾ ഈ മസിലുകളെല്ലാം വെറുതെ ഇരിക്കുകയാണ്, ഇവരുടെ ആവശ്യമില്ല.
ആ
സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഉപ ഈ വയ്യാതെ കിടപ്പ് രോഗികളായി പോകുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു മസിൽ ലോസ് ഉണ്ടല്ലോ, ഓസ്റ്റിയോപോറോസിസ്, മസ്കുലർ അട്രോഫി എന്നൊക്കെ വിളിക്കുന്ന കണ്ടീഷൻസ്.
ആ ആ
നിങ്ങൾക്ക് മസിൽ ലോസ് ഉണ്ടാവും, മസിലുകൾക്ക് ബലം നഷ്ടപ്പെടും ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ.
ആ
പിന്നെ ഓസ്റ്റിയോ ബോൺ ഡെൻസിറ്റി കുറയും, അതായത് അസ്ഥി ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഹോളുകൾ വരാൻ തുടങ്ങും, ഡെൻസിറ്റി കുറയാൻ തുടങ്ങും.
ആ ആ
ഇത് ഒഴിവാക്കാനാണ് കമ്പൽസറി വർക്കൗട്ട്.
ആ
വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഈ സിറ്റപ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മസ് വെയിറ്റ് ഇല്ല.
ആ
പകരം റെസിസ്റ്റൻസ് ബാൻഡ് പിടിപ്പിച്ചിട്ട് ഈ ഇലാസ്റ്റിക് ബാൻഡിനെ വലിച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്.
ഓ ആ
ഇതെല്ലാം ഡെയിലി ചെയ്യേണ്ടി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റും. ഇങ്ങനെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഇവർ നിൽക്കുന്നത്.
ആ
ഈ ട്രെയിനിങ് ഇങ്ങനെ കാലാകാലങ്ങളിൽ, ഇപ്പോൾ സൈക്കോളജിക്കൽ ഫിറ്റ്നസ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ I S S ആയാലും അതിന് മുമ്പ് പോയ ഇപ്പോൾ ഈ എൻഡവർ, ഡിസ്കവറി എന്നൊക്കെ പറഞ്ഞ സ്പേസ് ഷട്ടിൽ ദൗത്യങ്ങളൊക്കെ ആയാലും ഇടുങ്ങിയ സ്പേസ് ആണ്.
ആ
കാരണം നമുക്ക് ഭയങ്കര ലക്ഷറിയസ് ആണ് സ്പേസ് എന്ന് പറയുന്നത്, അവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ആ ആ
അപ്പോൾ നിങ്ങൾ രണ്ട് പേരെ ക്രൂ മെമ്പേഴ്സായിട്ട് പോവുകയാണ്, ഇവർ തമ്മിൽ ഒരു ചെറിയൊരു പിണക്കം ഉണ്ടായെന്ന് വെച്ചോളൂ, നിങ്ങൾ ആ ആളിനെ ഈ ഫുൾ മിഷനിൽ ഇങ്ങനെ അടുത്താ കാണുക, മാറിയിരിക്കാനൊരു ഓപ്ഷൻ ഇല്ല.
ആ ആ അതെ
അപ്പോൾ അത് നിങ്ങളുടെ മൊത്തം പ്രൊഡക്ടിവിറ്റി ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സൈക്കോളജിക്കൽ ഫിറ്റ്നസ് ആവണം, പോകുന്ന ആളുകൾ തമ്മിലൊരു സിങ്ക്, ഇതൊക്കെ മസ്റ്റാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പിന്നെ ഇവരുടെ ആസ്ട്രോണട്സിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവരെല്ലാം ഭയങ്കര ചാമിങ് ആൾക്കാരായിരിക്കും.
ആ ആ ആ
കാരണം അത് അവരുടെ ആ സൈക്കോളജിക്കൽ ഹെൽത്ത് കൊണ്ട് കൂടിയാണ്. ഇത് ഏതെങ്കിലും രീതിയിലൊരു ഏറ്റക്കുറച്ചിൽ പറയുന്നത് ആ ഈഗോ അങ്ങനത്തെ ക്ലാഷസ് ഒന്നും ഉണ്ടാകാൻ പറ്റില്ല.
ഈഗോ ഒന്നും ഉണ്ടായിക്കൂടല്ലേ? ഈഗോയിലും ഉണ്ടായി പോയില്ലല്ലേ? ആ
അങ്ങനെ ഞാൻ മനുഷ്യർക്ക് സ്വാഭാവികമാണ്, പക്ഷേ ലോകത്തിൽ വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ എത്തിപ്പെടാൻ പറ്റുന്നൊരു പ്രൊഫഷനാണത്.
ആ
അപ്പോൾ ആ സ്ക്രീനിങ്ങിൽ പെടുന്നതാണിത്. അപ്പോൾ ഈ സൈക്കോളജിക്കൽ ഫിറ്റ്നസ്സിനെ ആളുകൾ സീരിയസ് ആയിട്ട് എടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ ചെന്ന് പിണങ്ങി ഇത് ഓഫ് ചെയ്ത സംഭവമാണ്.
ആ ആ
അപ്പോൾ അതിനുശേഷം അത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ പതിയെ പതിയെ പഠിച്ചെടുത്ത ട്രെയിനിങ്ങാണ്.
ആ
ഇതിപ്പം ഇതിൽ മാത്രം ഇതുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ് ഈ ഏവിയേഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പം ഇന്ന് എയർക്രാഫ്റ്റ് ഏവിയേഷൻ സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ ഓരോ വിമാന അപകടങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ച പാഠങ്ങൾ പുതിയ റെഗുലേഷൻസ് ആയിട്ട് വരും, പുതിയ അവർ പുതിയ വരുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമാവും.
ആ ആ
അങ്ങനെയാണ് നമ്മൾ ഈ സ്പേസ് മിഷനുകളിൽ നിന്നെല്ലാം പഠിച്ചേക്കുന്നത്.
ഉം.
നമ്മൾ ഈ ബേബി സ്റ്റെപ്പ് എന്നൊക്കെ പറയുന്നത് ചില്ലറയൊന്നുമല്ല വച്ചിരിക്കുന്നത്. നമ്മൾ അപ്പോളോ മിഷനെ കുറിച്ച് പറയുമ്പോൾ അപ്പോളോ പതിനൊന്നിലാണ് ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിലിറങ്ങുന്നത്.
ആ ആ
ഇന്നും അത് ഫേക്കാണെന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
ഈ പതിനൊന്ന് എന്തുകൊണ്ട് വന്നു, ബാക്കി പത്ത് എവിടെയെന്ന് ആരും ചോദിക്കില്ല. ഈ പത്തിലെ ഒന്നാമത്തെ മിഷൻ ഭൂമിയിൽ വെച്ച് തന്നെ കത്തി മൂന്ന് പേരാണ് മരിച്ചത്.
ആ അത്രയും ശ്രമം.
മൂന്ന് സ്പേസ് ട്രാവലേഴ്സ് ഭൂമിയിൽ വെച്ച് തന്നെ അവരുടെ ട്രെയിനിങ് സ്റ്റേജിൽ മരിക്കുന്നുണ്ട്.
ഓ ആ ആ
ഈ പത്ത് സ്റ്റെപ്പുകൾ അങ്ങനെ ഒരുപാട് വില കൊടുത്തിട്ടാണ് പതിനൊന്നാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്.
ആ ബാക്കിയുള്ള ബാക്കിയുള്ളതൊക്കെ പല പകുതി.
അപ്പോൾ നമുക്കിത് ബാക്കിയുള്ളതിൽ അവിടെ അതിനു മുമ്പ് ആദ്യമായിട്ട് ചന്ദ്രനിൽ ഇറങ്ങുന്നത് ഇവരാണ്.
ആ ആ
ഈ ഇതിന് പല സ്റ്റെപ്പുകളുണ്ട് നമ്മൾ ഈ പറയുന്നത്.
മനുഷ്യ അതെ.
അതായത് ഒരു മനുഷ്യരെ ഏറിയ ഒരു വിമാനം, ഒരു വിമാനം സ്പേസ് ക്രാഫ്റ്റ്, അതിനൊരു റോക്കറ്റിൽ മുകളിലേക്ക് കൊണ്ടെത്തിക്കണം, അതിനൊരു ഓർബിറ്റിൽ പ്ലേസ് ചെയ്യണം.
ആ
ആ ഓർബിറ്റ്, അപ്പോൾ നമ്മൾ സ്പേസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഓർബിറ്റിനെ സ്പേസ് സ്റ്റേഷൻ്റെ ഓർബിറ്റിലേക്ക് എത്തിക്കണം. എന്നിട്ട് ഇവർ തമ്മിൽ ഡോക്ക് ചെയ്യണം. ഡോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെക്നിക്കലി ചാലഞ്ചിങ് ആണ്. കാരണം ഈ ഒരു നമ്മളിപ്പോൾ ഒരു വെറുതെ ഇരിക്കുന്ന സ്ഥലത്തൊരു സ്ക്രൂയിലേക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ പിടിപ്പിക്കാൻ നമ്മൾ പെടുന്നൊരു പാടുണ്ടല്ലോ.
ഫിറ്റ് ചെയ്യാൻ. ആ അതെ.
ഇത് മനുഷ്യനെ അടക്കാൻ പറ്റുന്ന രണ്ട് ഹോൾ സ്പേസിൽ വെച്ച് വെയിറ്റ് ഇല്ലാത്ത രണ്ട് സാധനങ്ങളെ കൂട്ടി യോജിപ്പിക്കണം.
ആ
അതിനകത്ത് ഒരുപാട് ഇലക്ട്രോണിക് പാർട്സ് ഉണ്ട്. ഇത് കറക്റ്റ് ആ അഡാപ്റ്ററിൽ ചെന്ന് ഫിറ്റ് ആവണം. നമ്മൾ പെൻ ഡ്രൈവ് കുത്തുന്ന പോലെ തിരിഞ്ഞു പോകരുതല്ലോ.
ആ
കറക്റ്റാ ഫിറ്റ് ആവണം. ചെന്ന് ബലത്തിലിടിക്കരുത്, ഇടിച്ചാൽ ഇത് ഡാമേജ് ആയി പോകും.
ആ
ഒരുപാട് ലൂസായാൽ ചിലപ്പോൾ തട്ട് കയറില്ല.
ആ
പ്രിസിഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കയറി ഡോക്ക് ചെയ്ത് എയർ ലോക്ക് ഉണ്ടായി, അതായത് ഇനി അതിനകത്തൂടെ എയർ ഒന്നും കയറാത്ത, എയർ വെളിയിലേക്ക് ലൂസ് ആകാത്ത രീതിയിൽ ലോക്ക് ചെയ്തിട്ട് ഇവരകത്ത് കയറണം ഡോക്കിങ്ങിലൂടെ.
ആ ആ
അവരകത്ത് കയറി പിന്നെ റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഇവരിതുപോലെ തിരിച്ചിറങ്ങണം.
ആ
പിന്നെ ഈ സ്പേസ് സ്റ്റേഷന് വെളിയിൽ പല പാർട്സിനും കംപ്ലൈൻറ്റ് വരും. കാരണം ഇതുവഴി റേഡിയേഷനും എനർജിയുള്ള പാർട്ടിക്കിൾസും ഒക്കെ ഇങ്ങനെ പറന്ന് നടക്കും.
ആ
സ്പേസ് ഡിബ്രി എന്ന് പറയുന്ന വേറെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ച് പോയോ ഏതെങ്കിലും സാറ്റലൈറ്റിന് ഇളകി പോയായിട്ടുള്ള പീസസ് ഒക്കെ ചിലപ്പം തെറിഞ്ഞു വരും.
ആ അതിലേ പറക്കുണ്ടാവും.
അത് പറക്കാന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് കിലോമീറ്റർ പെർ അവറിലാണ് ഇത് വരുന്നത്.
ആ
ഇത് ചെറിയൊരു തരി വന്ന് തട്ടിയാൽ തന്നെ ശരിക്കും നമുക്കൊരു ബോംബ് വീഴുന്ന ഒരു എനർജിയാണ് കൊണ്ടുവരുന്നത്.
ആ ആ
വലിയ ഡാമേജസ് ചിലപ്പോൾ അത് ഉണ്ടാക്കും. അപ്പോൾ അത്തരം ഡാമേജസ് നമ്മൾ മുൻകൂട്ടി കാണണം.
ആ
പിന്നെ ഏതെങ്കിലും പാർട്ട് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഈ സ്പേസ് സ്റ്റേഷൻ്റെ റോബോട്ടിക് ആംസ് ഉണ്ട്, അത് വെച്ച് ചെയ്യാൻ പറ്റാത്ത റിപ്പയർ ആണെന്നുണ്ടെങ്കിൽ ആൾ പുറത്തിറങ്ങണം.
ആ
അതിനെ ഇ വി എ എന്നാണ് വിളിക്കുന്നത്, എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി, വെഹിക്കിളിന് വെളിയിൽ ഇറങ്ങിയിട്ടുള്ള ആക്ടിവിറ്റി.
ഓ ആ ഈ വെളിയിറങ്ങുമ്പോൾ ഇതേ പ്രതിസന്ധി ഇല്ലേ?
അതിന്
ഈ ഡോക്കിങ് പോലെ തന്നെ അതിൻ്റെ അല്ലേ?
അതെ, അകത്ത് കയറുന്നതും തിരിച്ചു കയറുന്നതും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആ ആ
അത് ഇങ്ങനെ വളരെ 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 പ്രിസിഷൻ നോക്കി. ഇനി അവിടെ ഇരിക്കുന്ന ഓരോ ആളുടെയും മറ്റേ വൈറ്റൽസ് ഉണ്ടല്ലോ, അത് ഇവിടെ അറിയാം.
ആ ആ ഓ
ഹാർട്ട് ബീറ്റ് എത്ര, ടെം ബോഡി ടെമ്പറേച്ചർ എത്ര. ഇതിവിടെ എന്തെങ്കിലും അബ്നോർമാലിറ്റി വന്നാൽ ഇവിടുന്ന് വിളിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ശ്രദ്ധിക്കണം.
ആ
ഇപ്പം നമ്മൾ ഈ സുനിതയുടെ കാര്യം പറയുന്നവരാണ്. സുനിത അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും അവിടെ നിൽക്കുമ്പോഴും ഇവിടെ വന്ന് ഇറങ്ങിയ ഉടനെ ഇന്ന് ഇതിപ്പോൾ സുനിത വില്യംസ് എന്തൊക്കെയോ പറഞ്ഞു എന്ന മട്ടിൽ ഒരുപാട് വാർത്ത വരുന്നുണ്ട്.
ആ ആ
അവരെ പുറം ലോകം കണ്ടിട്ടേയില്ല.
<laughs>
കാരണം ഈ സ്പേസിൽ നിന്നും വരുന്ന ഒരാളിനെ അത് ഇപ്പോഴത്തെ മിഷനിൽ അല്ലെങ്കിൽ കുറേ കാലം അവിടെ കുടുങ്ങി കിടന്നു എന്നൊക്കെയാണ് പലപ്പോഴും അവിടെ കുടുങ്ങലൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ. ആ ആ ആ
എട്ട് ദിവസം കഴിഞ്ഞ് വരേണ്ടിയിരുന്നൊരു മിഷൻ എട്ട് ദിവസത്തിനുള്ളിൽ ആ ഒരു സ്പേസ് ക്രാഫ്റ്റിന് ഉണ്ടായിരുന്ന ഒരു സാങ്കേതിക തകരാറ് കാരണം അന്ന് നടന്നില്ല.
ഉം
ഈ അടുത്ത ബസ് കയറി വരാനുള്ളൊരു ബസ് റൂട്ടല്ലല്ലോ.
അതെ.
ഇനി അടുത്തൊരു മിഷൻ പ്ലാൻ ചെയ്ത് ഇവർക്ക് വേണ്ടി അവിടെ എത്തുക എന്ന് പറയുന്നത് സമയമെടുക്കും. അത് ഇവർക്കും അറിയാം.
ആ
അവിടെ മനുഷ്യർ കുടുങ്ങി കിടക്കുന്നൊരു ഗുഹയല്ല, അവിടെ സ്ഥിരം ആൾതാമസമുള്ള ഉണ്ട്.
ഇവര് പോകുമ്പോഴും അവിടെ ആളുണ്ടല്ലോ അല്ലേ?
അവിടെ ആളുണ്ട്, ഇവരും മുമ്പ് പോയിട്ടുള്ളവരാണ്.
അതെ അതെ, മാത്രമല്ല വരുമ്പോഴും അവിടെ ആളുണ്ട് അവർക്ക്.
ആ അവിടെ ഉണ്ട്. അപ്പോൾ ഇവരവിടെ പോയതിന് ശേഷം ഈ കുറച്ച് മാസങ്ങൾക്കിടയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസവും മറ്റാണ് അവരുണ്ട്.
ആ
അതിനിടയ്ക്ക് സപ്ലൈ മിഷൻസ് ഉണ്ട്, ആളില്ലാതെ ആ ആളില്ലാതെ അങ്ങോട്ട് പോകുന്നത്.
ഫുഡൊക്കെ കൊണ്ടുപോകാൻ. ആ
പിന്നെ ഇവരുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് സ്പേസ് ക്രാഫ്റ്റ് ചെയ്ത് കയറ്റിയിട്ട് ഈ അറ്റ്മോസ്ഫിയറിലേക്ക് ഇടിച്ച് കയറി കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
ആ ഓ
അത് ഇങ്ങോട്ട് വരുന്നതിന് പകരം സ്പേസിൽ കത്തിച്ച് അറ്റ്മോസ്ഫിയറിൽ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
ആ
ഇങ്ങനത്തെ മിഷൻസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇവരുടെ റോൾ ചേഞ്ച് വരുന്നുണ്ട്. ഈ കുറച്ചു കാലം സുനിത വില്യംസ് I S എസിന്റെ കമാൻഡർ ആയിരുന്നു ഈ സ്റ്റേജിൽ.
അത് ശരി. ആ ആ
നമ്മൾ അവർക്ക് അവിടെ എന്തോ ദുരന്തം പറ്റി അവർ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്, പ്രളയബാധിതർ വീട്ടിനകത്ത് പെട്ടതുപോലെ.
ആ.
അവരാ സമയത്ത് കമാൻഡർ ചാർജ് വഹിക്കുകയാണ് അതിന്റെ.
അതെ. ഒരുപക്ഷെ ഈ കുടുങ്ങി എന്നുള്ള വാക്കാണ് ലോകം മുഴുവൻ ഇതിലേക്ക് ശ്രദ്ധിക്കാനുള്ള കാരണം.
ആ സ്ട്രാൻഡഡ് എന്നുള്ള വാക്ക് അത് ആ ആ രാഷ്ട്രീയം എന്ന് പറയുന്നതിനകത്ത് അമേരിക്കയുടെ സ്പേസിൽ ഇപ്പോൾ ഒരുപാട് പ്രൈവറ്റ് പ്ലെയേഴ്സ് ഉണ്ട്.
ആ അത് അമേരിക്ക രാഷ്ട്രീയത്തിൽ നിന്ന് രൂപപ്പെട്ടതല്ലേ?
ഒന്ന്, ഇത് ഭയങ്കര കോസ്റ്റ്ലി ബിസിനസ്സാണ്.
ആ
അപ്പോൾ പൊതുവിൽ കുറേ കാലമായിട്ട് അങ്ങനെ ഒരു പൊതുവികാരമുണ്ട്, പൊതു പ്രൈവറ്റൈസേഷൻ, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരിക. കാരണം സ്പേസിൽ ടെക്നോളജികൾ ഉണ്ടാവേണ്ടതുണ്ട് നമുക്ക്.
ഉം.
അപ്പം ഗവൺമെൻറ്റുകൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് ഇത് വളരും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ പ്രൈവറ്റ് പ്ലെയേഴ്സ് ഒരുപാട് പേര് ഉണ്ട്. ഇപ്പോൾ എലൺ മസ്കിൻ്റെ സ്പേസ് എക്സ്, മറ്റേ ആമസോണിൻ്റെ ബ്ലൂ വെർജിൻ ഗാലക്റ്റിക്ക, മറ്റേ വെർജിൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ, പിന്നെ ബ്ലൂ ഒറിജിൻസ്, അങ്ങനെ ഈ സ്റ്റാർ ലൈനർ എന്ന് പറഞ്ഞ ബോയിങ്ങിൻ്റെ, ഈ ബോയിങ്ങിൻ്റെ മിഷനിലാണ് ഇവർ, സ്റ്റാർ ലൈനർ മിഷനിലാണ് ഇവർ അങ്ങോട്ട് പോയത്.
ഉം. പോയത്.
പക്ഷേ ബോയിങ്ങിന് ഒരു അടി കൊട്ടുന്ന രീതിയിൽ ആ സ്പേസ് ക്രാഫ്റ്റിന് ഇഷ്യൂ വന്നു.
ആ ആ
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ബോയിങ്ങിനൊരു ഒരു സെറ്റ് ബാക്ക് ആയിരുന്നു.
പണി. ആ
അപ്പോൾ ആ സമയത്ത് സ്പേസ് എക്സ് ഹീറോയിക്കായിട്ട് അവിടെ എൻ്റർ ചെയ്യുന്നു, ഞങ്ങൾ ഇവരെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. സ്പേസ് എക്സിൻ്റെ നാല് പേര് അങ്ങോട്ട് പോകാനിരുന്ന ദൗത്യത്തിൽ രണ്ട് അവർ രണ്ടുപേരെ കുറച്ച് അങ്ങോട്ട് അയച്ചിട്ട് അവിടുന്ന് ഇവർ രണ്ടുപേരെ തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
ആ
അപ്പോൾ അങ്ങനെ കയറി ഈ സ്പേസ് എക്സ് അങ്ങ് കയറി സ്കോർ ചെയ്തു.
ആ ആ
ശരിക്കും ഈ ഈ ഒരു ബിസിനസ് ആയിരിക്കണം, എൻ്റെ ഒരു ഊഹമാണ്, ഇത് കോൺസ്പിറസി തിയറി ആണോന്ന് വേണമെങ്കിൽ വിളിക്കാം.
ആ ആ
അതാണ് പെട്ടെന്ന് ഈ ഒരു വിഷയത്തെ മൊത്തത്തിൽ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്.
അതെ അതെ.
കാരണം ഞാൻ പോലും എൻ്റെ യൂട്യൂബ് ചാനലിൽ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ സ്പേസ് ക്രാഫ്റ്റ് സ്പേസ് ജേണി എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഗ്ലാമറസ് ആയ ഒരു ജോലിയല്ല, എന്താണ് അതിൻ്റെ കഷ്ടപ്പാടുകൾ.
ആ ആ
ആ കഷ്ടപ്പാടുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുതിയൊരു കാര്യം പോലെ വാർത്ത വരുന്നതെന്നേ ഉള്ളൂ.
ആ
നമ്മൾ കുറച്ച് സ്പേസിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ കുറച്ച് നേരത്തെ, വളരെ നേരത്തെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന എന്താണ് അവരുടെ മസിൽ ലോസ് സംഭവിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതും.
ആ ആ
ആദ്യത്തെ സ്പേസ് ക്രാഫ്റ്റിൽ നിന്നും ജേണി കഴിഞ്ഞ് തിരിച്ചെത്തിയ ആൾക്കാരെ ശരിക്കും സ്ട്രക്ചറിലാണ് എടുത്തുകൊണ്ട് പോയത്, എഴുന്നേൽക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ആ
കാരണം ഇവരുടെ മസിൽ ലോസ് സംഭവിച്ചു.
ആ
അങ്ങനെയാണ് നമ്മൾ ഈ വർക്കൗട്ടിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്.
ആ ഇപ്പോഴും അതാണ് സ്ട്രക്ചറിലാണ് കൊണ്ടുവരുന്നത്.
ഞാൻ പറഞ്ഞു ആ കാരണം അവരെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, മസിലെല്ലാം ഇത്രയും കാലമായിട്ട് ശരീരത്തിന് ഇതില്ല.
ആ ആ
പിന്നെ ഈ വരുന്ന സമയത്ത് ഈ വെയ്റ്റ്ലെസ്നെസ്സിൽ നിന്നും നാലഞ്ച് മടങ്ങ് ജി ഫോഴ്സ് എന്നാണ് നമ്മൾ പൊതുവെ അതിനെ വിളിക്കുക.
ആ ആ
അതായത് ഈ ഗ്രാവിറ്റി ജി എന്ന് പറഞ്ഞാൽ nine point eight metre per second square എന്ന് പറയുന്ന ഭൂമിയുടെ താഴേക്കുള്ള വലിവിൻ്റെ ആക്സിലറേഷൻ, അതാണ് നമുക്ക് നോർമലി വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, നമ്മുടെ വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ ടു ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് എത്ര ഉണ്ടോ അതിൻ്റെ രണ്ട് മടങ്ങാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്നാണ്. ആ ഫോഴ്സ് എൻ്റെ മുകളിൽ നിന്ന് എൻ്റെ തന്നെ ഭാരമുള്ള ഒരാൾ കയറി ഇരുന്നാലുണ്ടാകുന്ന ഫീ ഭാരമാണ് എനിക്ക് ടു ജി ഫീൽ ചെയ്യുക.
ആ ആ
ഈ താഴേക്ക് റീ എൻട്രി സമയത്ത് ഫോർ ജി ഫൈവ് ജി ഒക്കെയാണ് ഇവർക്ക് ഫീൽ ചെയ്യുന്നത്.
ആ
നമ്മുടെ മുകളിൽ നമ്മുടെ നാലിരട്ടി ഭാരമുള്ള ഒരാൾ ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ
ഈ അതിനു മുമ്പ് അവർക്ക് ഭാരമേ ഇല്ലായിരുന്നു.
ആ അതെ.
അപ്പോൾ ഈ എക്സ്ട്രീം കണ്ടീഷൻസിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡി ഒരുപാട് ബുദ്ധിമുട്ടും.
ആ ഉം.
അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ നേരെ ഇന്റർവ്യൂവിന് കൊടുക്കാനൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവരെ കൊണ്ടുപോയി അവരെ മോണിറ്റർ ചെയ്ത് അവരുടെ വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്ത് ബോഡി എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പിച്ച് ഫുൾ കണ്ടീഷൻ ആയതിനു ശേഷമേ ഇവരെ പുറം ലോകം കാണാൻ തന്നെ പോകുന്നുള്ളൂ.
ആ
പക്ഷെ നമ്മുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, വാർത്ത കണ്ടു കഴിഞ്ഞാൽ ഇവർ വന്ന ഉടനെ ഇന്റർവ്യൂ കൊടുത്തു എന്ന മട്ടിലാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
ആ. അതെ.